എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പ്രധാനമന്ത്രിക്ക് ഇന്ന് എഴുപത്തഞ്ചാം വയസ്സിൻ്റെ നിറവിലാണ്. ഇന്ന് എഴുപത്തഞ്ച് വയസ്സ് അദ്ദേഹത്തിന് പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ കുട്ടികൾക്കും അമ്മമാർക്കും നിരവധി പദ്ധതികളാണ് ഇന്ന് അദ്ദേഹം തുടക്കമിടുന്നത്. അതിൽ പ്രധാനമായും മാധ്രുവന്തന yojana. മാതൃവന്ദന യോജനയ്ക്കകത്ത് A P L B P L card വ്യത്യാസമില്ലാതെ തന്നെ നമുക്കിത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ അപേക്ഷിച്ചിട്ടുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ മാതൃവന്ദന യോജനയിൽ ആരെങ്കിലുമൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തുക ഇന്ന് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറുകയാണ്. നിങ്ങൾക്ക് ഇന്ന് തന്നെ അത് ബാങ്കിലേക്ക് എത്തുന്നതുമാണ്. അപ്പോൾ ഇന്ന് പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിനമായതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു തുക കൈമാറുമെന്നുള്ളത് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും അമ്മമാർക്കും നിരവധി പദ്ധതികൾക്ക് തുടക്കമിടാനും തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയിൽ നിരവധി ആൾക്കാർക്ക് തുക വിതരണം മുടങ്ങുമെന്നൊക്കെയുള്ളൊരു അപ്ഡേഷൻ നമുക്ക് വരുന്നുണ്ട്. നിങ്ങളതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എത്രയും വേഗം നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് നമുക്കൊരു മാർഗം. ഈ ഒരു മാസം മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. കാരണം ദീപാവലി സമ്മാനമായിട്ട് തന്നെ പി എം കിസാൻ സമ്മാൻ നിധി എത്തുകയാണ്. നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം ദീപാവലി സമ്മാനമായിട്ട് തന്നെയാണ് വരുന്നത്. പതിനഞ്ച് അല്ലെങ്കിൽ പതിനേഴാം തീയതിയാണ് നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണത്തിന്റെ ഡേറ്റ് ഇനിയിപ്പോൾ എത്താൻ പോകുന്നത്. അത് ദീപാവലിക്ക് മുന്നേ തന്നെ കൊടുക്കുമെന്നുള്ള അപ്ഡേഷൻ നമുക്ക് നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നോക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ തന്നെ നമുക്ക് പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുന്നതാണ്. നമുക്കൊരു ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ ഇരുപത്തൊന്നാം ഗഡുവിനുള്ള പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആകുമ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളവർക്ക് ആ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ചേരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിനു മുമ്പേ തന്നെയും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളത് പരിഹരിക്കേണ്ടതാണ്. നിങ്ങൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ പലരും വിളിക്കുമ്പോൾ പറയുന്നത് കൃഷിഭവനിൽ ഇപ്പോൾ ഒന്നും കാര്യങ്ങളൊന്നും തന്നെയും ചെയ്യുന്നില്ല, അത് ശരിയാകുമെന്നൊക്കെ പറഞ്ഞാണ് മടക്കി അയക്കുന്നത് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയുള്ളൊരു പൂർണ്ണ അപ്ഡേഷൻ നമുക്ക് വരാത്തത് കൊണ്ട് തന്നെയാണ് അവർക്കും ഇതിനെപ്പറ്റി യാതൊരു ഐഡിയയും ഇപ്പോൾ നിലവിലില്ല. നിങ്ങൾ ചെയ്യേണ്ടത് C P gram governance complaint register ചെയ്യാനേ സാധിക്കുകയുള്ളൂ. നോഡൽ ഓഫീസർക്ക് ഡയറക്റ്റ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഇതിൽ ഞങ്ങൾക്ക് എന്താണ് വിഷയം, ഞങ്ങൾക്ക് ഇത്രയും തുക ലഭിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുന്നു, താൽക്കാലികമായിട്ട് പുറത്താക്കിയിരിക്കുന്നുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് പൂർണ്ണ വിശദാംശങ്ങൾ നിങ്ങളൊന്ന് C P gram governance complaint register ചെയ്തുകൊണ്ട് തന്നെ നോഡൽ ഓഫീസറെ അറിയിക്കാനായി ഇപ്പോൾ നമുക്ക് മാർഗമുള്ളൂ. അവിടെ നിന്ന് ഡയറക്റ്റ് വെരിഫൈ ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ് ഇതിനൊരു പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നതാണ്. ഇപ്പോൾ നമുക്കത് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ AgriStack farmer registration I D ഇപ്പോൾ പലയിടത്തും നിർത്തിവെച്ചിരിക്കുകയാണ്. ചിലർക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഫാർമർ I D നമുക്ക് ചെയ്യാനുള്ള സമയങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിരുന്നു. കാരണം ഈ ഒരു ഫാർമർ I D P M കിസാനകത്ത് generate ആവേണ്ടതാണ്. ജനറേറ്റ് ആയെങ്കിൽ മാത്രമേ ഇനിയുള്ള ലിസ്റ്റുകളിൽ നിങ്ങൾക്ക് പേര് വരാൻ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് ഈ ഒരു ഫാർമർ I D ഉണ്ടെങ്കിൽ മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ. കാരണം പുതിയ അപേക്ഷ കൊടുക്കണമെങ്കിൽ ഫാർമർ I D ആദ്യം തന്നെ എടുത്തിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുള്ളവരാണെങ്കിൽ തന്നെയും ഫാർമർ I ഡിയാണ് ആദ്യം ചോദിക്കുന്നത്. നമുക്ക് ലാൻഡ് സീഡിംഗ് എന്നൊരു ഓപ്ഷൻ ഇനി ഇപ്പോൾ മാറ്റുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഇനിയും നമുക്ക് പ്രധാനമായും വേണ്ടത് കർഷക I D ആണ്.
Central government central I D അല്ലെങ്കിൽ ഫാർമർ I D ആണ് ഇനി നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധി നിർബന്ധമായും വേണ്ടത്. ഈ ഒരു ഫാർമർ I D പ്രകാരമായിരിക്കും നിങ്ങൾക്ക് ഇനി തുക വിതരണവും എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫാർമർ I D ലഭിക്കാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളത് എടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം ഫാർമർ I D എടുക്കേണ്ടതാണ്. നമ്മൾക്കിപ്പോൾ സമയമുണ്ട്, തലേദിവസം പോയി എടുക്കാമെന്ന് കരുതിയാൽ ഈ ഒരു ഫാർമർ I D അവിടെ ജനറേറ്റ് ആവില്ല. ഫാർമർ I D generate ആയി നിങ്ങളുടെ ലിസ്റ്റിൽ ആ ഒരു ഫാർമർ I D അവിടെ അപ്ഡേഷൻ ആവണം. കാരണം ഇനിയിപ്പോൾ നിങ്ങളുടെ നെയിം ലിസ്റ്റ് വരുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ഫാർമർ I ഡിയും സൈഡിൽ കാണും. നിങ്ങൾ ജനറേറ്റ് ആയിട്ടുള്ള ഫാർമർ I D നിങ്ങളുടെ സൈഡിലുണ്ടാവും. അപ്പോൾ ആ ഒരു ഫാർമർ I D ആണ് ഇനിയിപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു കാര്യം. ഇനിയിപ്പോൾ ലാൻഡ് സീഡിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെയുമല്ല. ഈ ഫാർമർ I D revenue റെക്കോർഡ്സിൽ കയറി നിങ്ങൾ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം തന്നെയും പി എം കിസാനിലേക്ക് അപ്ഡേറ്റ് ആവുകയാണ്. അങ്ങനെ അപ്ഡേറ്റ് ആകുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ റെക്കോർഡാണ്. അപ്പോൾ ഈ ഒരു ഫാർമർ I D ചെയ്യുന്നത് കൊണ്ടുള്ള ദോഷഫലങ്ങൾ എന്ന് പറയുന്നത്, ഒരു പക്ഷേ റവന്യൂ റെക്കോർഡ്സിൽ പലർക്കും പേര് വ്യത്യാസമായിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ഒരു ഫാർമർ I D അവിടെ ജനറേറ്റ് ആവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെയൊക്കെ ഭൂമി ഇപ്പം കരത്തിനകത്ത് രണ്ട് പേരുടെ പേരുണ്ട്. നമുക്ക് പി എം കിസാൻ സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡുവിതരണം വരെ മുടങ്ങാതെ ലഭിച്ചു. പക്ഷേ ഫാർമർ I D അപേക്ഷിക്കുന്ന സമയത്ത് ഇവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങിച്ചിരിക്കുന്ന ഒരാളും നമ്മുടെ റവന്യൂ റെക്കോർഡ്സിനകത്ത് ഈ നമ്മൾ കൊടുത്തിരിക്കുന്ന രേഖകൾ പ്രകാരം രണ്ട് പേരുമുണ്ട്. അപ്പോൾ അത് മിസ്മാച്ച് ആവും, അവിടെ റിജക്റ്റ് ആവും. പക്ഷേ റിജക്റ്റ് ആവുന്നതല്ല നമുക്ക് പ്രധാനം, നമ്മുടെ ഫാർമർ I D അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ആ ഫാർമർ I D അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഫാർമർ I D നിങ്ങൾ അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധി മുടങ്ങില്ല. ഓക്കെ, അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധി ഇരുപത്തൊന്നാമത്തെ ഗഡുവിതരണം ചോദിക്കുന്ന എല്ലാവർക്കും ഇതാണ് മറുപടി. ദീപാവലി സമ്മാനമായിട്ടാണ് പി എം കിസാൻ സമ്മാൻ നിധി എത്തുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കേണ്ടതാണ്. ബാങ്കിന്റെ പരമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഇ കെ വൈ സി ചെയ്യാനുള്ളവരാണെങ്കിൽ ഇ കെ വൈ സി ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.